ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു വീഡിയോ ആരും ചെയ്തിട്ടുണ്ടാവില്ല. ഒരു കിലോമീറ്റർ അടക്കാൻ എത്ര അടികൾ വെക്കണം നോക്കാം എന്ന്. അങ്ങനെ ഞാൻ എൻ്റെ നടത്തം തുടങ്ങി. ഇതെൻ്റെ വീട്ടിലോട്ട് വരുന്ന വഴിയാണ്. പാടത്തിൻ്റെ സൈഡിലൂടെ ആയത് കാരണം നല്ല കാഴ്ചകളായിട്ട് നടക്കാം. ആ വീഡിയോ ഞാൻ റിലേറ്റ് ചെയ്തിട്ടിടാം, നിങ്ങൾ കാണാത്തവരാണെങ്കിൽ പോയി കാണണം. ഓരോ അടികൾ വെക്കുമ്പോൾ ഞാൻ എണ്ണീറ്റാ നടക്കുന്നത്. ഇവിടെ എത്തിയപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ വന്നു, എവിടെ നിർത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോലും ഇത്രയും ദൂരം നടന്നതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആയുള്ളവരോ കുട്ടികളോ അങ്ങനെയുള്ളവരാരും ഇത് അനുകരിക്കാനായിട്ട് ശ്രമിക്കരുത്. കുറച്ച് ദൂരം നടന്നപ്പോൾ തന്നെ എനിക്ക് നടുവൊക്കെ വേദനിക്കാൻ തുടങ്ങി വെള്ളം താഴ്ച. അഞ്ഞൂറ്റൊന്ന്, അഞ്ഞൂറ്റി രണ്ട്, അഞ്ഞൂറ്റി മൂന്ന്, അഞ്ഞൂറ്റി നാല്, അഞ്ഞൂറ്റഞ്ച്, അഞ്ഞൂറ്റാറ്, അഞ്ഞൂറ്റേഴ്, എട്ട്, അഞ്ഞൂ അങ്ങനെ ഞാൻ നടന്നു വന്ന് ഏറ്റവും അവസാനം മെയിൻ റോഡിൽ എത്തി നിന്നു. നാട്ടിലുള്ളവരൊക്കെ എന്നെ അന്തം വിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്തിലോട്ട് എത്തിക്കഴിഞ്ഞു. നടന്ന് എത്തുമ്പോഴേക്കും കഴിച്ച ഭക്ഷണമൊക്കെ എപ്പോഴേ ദഹിച്ചു കഴിഞ്ഞു. കൂടെ വെള്ളം എടുത്തുകൊണ്ട് എനിക്ക് വലിയ ഉപകാരമായി. അങ്ങനെ ഞാൻ ഒരു കിലോമീറ്റർ നടക്കാനായിട്ട് ആയിരത്തി നാനൂറ്റി അമ്പത് അടികൾ വെച്ചു. സംശയം ഉണ്ടെങ്കിൽ ഒന്ന് എണ്ണി നോക്കുന്നത് ഞാൻ പറയില്ല. വീഡിയോ ഇഷ്ടമെങ്കിൽ കൂടെ കൂടെ മറക്കല്ലേ.